ഓരോ ആചാരങ്ങൾക്ക് പിന്നിലും ഓരോ വിശ്വാസങ്ങളുണ്ട്. ഓരോ വിശ്വാസങ്ങൾക്ക് പിന്നിലും ഓരോ കഥകളുമുണ്ട്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ത്രിമൂർത്തികളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ദൈവം പരമശിവൻ. പരമശിവൻ നീലകണ്ഠനായ ആ കഥ പലർക്കും അറിയുന്നതാണെങ്കിൽ കൂടി ഒരിക്കൽ കൂടിയൊന്ന് കേൾക്കാം. വലിയ കോപിഷ്ഠനായ ദുർവാസാവ് മഹർഷിക്ക് ഒരിക്കൽ ദേവിക്ക് ചാർത്തിയ പൂമാല പ്രസാദമായി ലഭിച്ചു. ഒരു തപസ്വിക്ക് പൂമാലയുടെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് ദേവേന്ദ്രന് സമ്മാനിച്ചു. ഐരാവതത്തിനുമേൽ ഇരുന്നിരുന്ന ദേവേന്ദ്രൻ അമൂല്യമായ ആ പൂമാല ഐരാവതത്തിൻ്റെ മസ്തകത്തിൽ വച്ചിട്ട് തലമുടി അഴിച്ചു കെട്ടാൻ തുടങ്ങി. തലമുടി ശരിയാക്കി മാല വച്ച് കെട്ടാമെന്നാണ് അദ്ദേഹം കരുതിയത്. എന്നാൽ ആ പൂമാലയുടെ സുഗന്ധത്താൽ ആകൃഷ്ടരായ വണ്ടുകൾ ഐരാവതത്തിന് ചുറ്റും മൂളിപ്പറക്കാൻ തുടങ്ങി. ഇത് സഹിക്കാൻ വയ്യാതെ ഐരാവതം തുമ്പിക്കൈകൊണ്ട് മാല വലിച്ച് താഴത്തിട്ട് ചവിട്ടിത്തേച്ചു. പൂമാലയോട് അനാദരവ് കാട്ടിയ ഈ പ്രവൃത്തി ദുർവാസാവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. കോപിഷ്ഠനായ അദ്ദേഹം ഇന്ദ്രന്മാരെയും ദേവന്മാരെയും ശപിച്ചു. നിങ്ങളെല്ലാം ജരാനരകൾ ബാധിച്ച് കഷ്ടപ്പെടട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ശാപവാക്കുകൾ. യുവാക്കളായ ദേവന്മാരെല്ലാം ശാപമേറ്റതോടെ ജരാനരകൾ ബാധിച്ച് വാർദ്ധക്യം പ്രാപിച്ച അവസ്ഥയിലായി. ഇതിനൊരു പരിഹാരത്തിനായി ദേവന്മാർ ബ്രഹ്മാവിനെ മുൻനിർത്തി മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. മഹാവിഷ്ണു ഇപ്രകാരം പറഞ്ഞു: നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം വേണമെങ്കിൽ അമരത്വം ലഭിക്കണം. അതിനായി നിങ്ങൾ പാലാഴി കടഞ്ഞ് അമൃതെടുക്കണം. നിങ്ങളെക്കൊണ്ട് തനിയെ സാധിക്കാത്തത് കാരണം അസുരന്മാരുമായി സന്ധി ചെയ്ത് അവരെ കൂടി കൂടെ കൂട്ടണം. ഇതിൻ്റെ ഫലമായി ദേവന്മാർ അസുരന്മാരുമായി സന്ധി ചെയ്തു. പാലാഴി കടഞ്ഞെടുക്കാൻ ഇരു കൂട്ടരും തയ്യാറായി. മന്ദരപർവ്വതത്തെ കടക്കോലും വാസുകിയെ കയറുമാക്കി പാലാഴി മഥനം ആരംഭിച്ചു. അങ്ങനെ പാലാഴിയിൽ നിന്നും Halahalam എന്ന അതിഭയങ്കരമായ വിഷം ഉയർന്നു വന്നു. വിഷജ്വാല താങ്ങാനാവാതെ സകലരും പലയിടത്തേക്കും ഓടി രക്ഷപ്പെടാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമത്തിലായ ദേവന്മാരും അസുരന്മാരും മഹാശിവനെ ശരണം പ്രാപിച്ചു. തപസ്സിൽ മുഴുകിയിരിക്കുകയായിരുന്ന അദ്ദേഹത്തിന് മുൻപിൽ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് അവർ കേണപേക്ഷിച്ചു. വിശ്വരക്ഷകനായ ഭഗവാൻ ഭയങ്കരമായ ആ വിഷത്തെ കൈകളിലെടുത്ത് ഭക്ഷിച്ചു. ആ ഉഗ്രവിഷം ഭഗവാന്റെ കഴുത്തിൽ നീലവർണ്ണമായി വിളങ്ങി. കൃപയുടെയും ത്യാഗത്തിൻ്റെയും ലക്ഷണമായി ശോഭിക്കുന്ന ഈ നിറത്താൽ പരമശിവന് നീലകണ്ഠൻ എന്ന പേര് കൈവന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.